മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചികിത്സിക്കാൻ പണമില്ല, അതിന്റെ പേരിൽ തന്റെ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചിട്ടിരിക്കുകയാണ് ഒരു പിതാവ്. പാകിസ്ഥാനിലെ തരുഷായിലാണ് ഈ സംഭവം നടന്നത്. എ ആർ വൈ ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ പിതാവായ തയ്യബിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്ന് മകൾക്ക് ചികിത്സ നൽകാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് ക്രൂരകൃത്യം ചെയ്യേണ്ടി വന്നതെന്ന് പിതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുഞ്ഞിനെ സഞ്ചിയിലാക്കിയാണ് ഇയാൾ കുഴിച്ചിട്ടത്. സംഭവത്തിൽ പിതാവ് കുറ്റം സമ്മതിച്ചതിന് പിന്നാലെ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തും. മനുഷ്യ മനസാക്ഷിയെ തന്നെ വല്ലാതെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇത്. തന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. കുഞ്ഞിന് അസുഖം വന്നപ്പോൾ ഇനി എങ്ങനെ ചികിത്സിക്കും എന്നുള്ള വഴി അറിയാത്തതിനാലാണ് കുഞ്ഞിനെ കൊല്ലാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ സഞ്ചിയിലാക്കി ജീവനോടെ കുഴിച്ചിട്ടതെന്ന് പിതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കുഞ്ഞിനെ കാണാതായതോടെയാണ് ചോദ്യം ഉയർന്നു വന്നത്. പിന്നീടാണ് പോലീസ് അന്വേഷണവും മറ്റു കാര്യങ്ങളും വന്നപ്പോൾ പിതാവ് അറസ്റ്റിലായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.